SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
സംസ്ഥാന പാതയിൽ മുള്ളൂർക്കര ആറ്റൂരിൽ കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ് ഇടിച്ച് ഒഡീഷ സ്വദേശിക്ക് ദാരുണാന്ത്യം. ഒഡീഷ കലഹാണ്ടി ബിസ്നു ഹരിജൻ മകൻ 22 വയസ്സുള്ള തുണ ഹരിജനാണ് മരിച്ചത്.
തിങ്കളാഴ്ച വൈകിട്ട് 8 മണിയോടുകൂടി മുള്ളൂർക്കരയ്ക്കും ആറ്റൂരിനുമിടയിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലാണ് ബസ്സിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഹരിജൻ റോഡിൽ തെറിച്ചു വീണു. ഹരിജന്റെ വീഴ്ച കണ്ട് ബസിന്റെ പുറകിലായി വന്നിരുന്ന ബൈക്ക് യാത്രക്കാരന്റെയും വാഹനം നിയന്ത്രണം തെറ്റി വീണു. ഇദ്ദേഹത്തിനും പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഹരിജൻ അപ്പോഴേക്കും മരിച്ചിരുന്നു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ബസ് cheruthuruthy പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബസ് ഡ്രൈവറും cheruthuruthy പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ വിവിധ ബസ്സുകളിൽ കയറ്റി അയച്ചു. VCV news, Attoor.